പെയ്തൊഴിഞ്ഞ മഴ പോലെ വന്ന നിലവേ.
ക്യാൻറ്റീനിൽ നിന്നും ശിവ കാഷ്വാലിറ്റിയിലേക്ക് വന്നതും അറ്റൻഡർ രമേശൻ കാഷ്വാലിറ്റിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വന്നു. പാർവതിയെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ശിവയ്ക്ക് എന്നെ മനസ്സിലായോ? രമേശൻ ചോദിച്ചതും സംശയത്തോടെ നെറ്റി ചുളിച്ചു ശിവ. ഹെൽത്തിൽ വർക്ക് ചെയ്തിരുന്നു ഞാൻ. കുറച്ചുനാൾ കവലയിലെ ലൈബ്രറിയുടെ അടുത്തായിരുന്നു താമസം. സോറി, എനിക്ക് ഓർമ്മ വരുന്നില്ല, ശിവ മറുപടി നൽകി. ആ, താൻ ഓർക്കാൻ വഴിയില്ല. താൻ നാട്ടിൽ നിന്നും പോകുന്നതിന് ഒരു മാസം മുൻപാണ് ഞാൻ അവിടുത്തെ ഹെൽത്തിൽ വർക്ക് ചെയ്തത്. ഉണ്ണിയെ നല്ല പരിചയമുണ്ട്. ആ, ഞാനിവിടെ പാറുവിനെ കണ്ട വിവരം വിളിച്ചു പറഞ്ഞിട്ടുണ്ട് ഉണ്ണിയോട്. ശിവ അമർത്തിയൊന്ന് മൂളിക്കൊണ്ട് ഇനിയും അയാളോട് സംസാരിക്കാൻ താല്പര്യമില്ലാത്ത രീതിയിൽ റിസപ്ഷനിലേക്ക് നടക്കാൻ ഒരുങ്ങുമ്പോഴായിരുന്നു രമേശൻ പിന്നിൽ നിന്നും വിളിച്ചത്. ശിവ, റൂം നമ്പർ 112, സെക്കൻഡ് ഫ്ലോറാണേ, രമേശൻ പറഞ്ഞതും ശിവ തലയാട്ടിക്കൊണ്ട് സ്റ്റെപ്പുകൾ കയറി സെക്കൻഡ് ഫ്ലോറിലേക്ക് എത്തി. 112-ാം നമ്പർ റൂമിന്റെ മുന്നിലെത്തുമ്പോൾ വല്ലാതെ അവന്റെ ഹൃദയം ഇടിക്കുന്നുണ്ടായിരുന്നു. പാർവതിയെ എങ്ങനെ നേരിടും, എങ്ങനെ അവളുടെ നോട്ടത്തെ അതിജീവിക്കും, അതായിരുന്നു അവന്റെ മനസ്സിൽ മുഴുവൻ. കുറച്ചു സമയം അവൻ വാതിൽപ്പടിയിൽ തന്നെ നിന്നു. പിന്നെ കയ്യിലെ കാപ്പി തണുക്കുമെന്ന് മനസ്സിലായതും അവൻ ഡോറിന് പതിയെ തട്ടി. പൊടുന്നനെ നന്ദു വന്ന് ഡോർ തുറന്നതും ശിവ അകത്തേക്ക് കയറി വന്നു. അകത്തേക്ക് കയറിയതും ശിവയുടെ നോട്ടം ചെന്നെത്തിയത് ബെഡിൽ കിടക്കുന്ന പാർവതിയിലേക്കാണ്. ഉറക്കമാണേട്ടാ, 2 പ്രാവശ്യം വൊമിറ്റ് ചെയ്തു. നേഴ്സ് ഇഞ്ചക്ഷൻ അല്പം മുമ്പ് വെച്ചതേയുള്ളൂ, അതിന്റെ ക്ഷീണമുണ്ടാകും. ശിവ മൂളിക്കൊണ്ട് കയ്യിലെ പൊതിയും കാപ്പിയും അവിടെയുള്ള സൈഡ് ടേബിളിന്റെ മുകളിലേക്ക് വെച്ചു. ഏട്ടാ. റൂമിൽ നിന്നും ബാൽക്കണിയിലേക്ക് പോകാനൊരുങ്ങിയ ശിവയുടെ പുറകെ നന്ദുവും വന്നു. ബാൽക്കണിയിലേക്ക് ഇറങ്ങുന്നതിനു മുൻപേ അവൻ തിരിഞ്ഞു നോക്കി. എന്നാൽ മറ്റൊന്നും പറയാതെ നന്ദു അവനെയും കടന്ന് ബാൽക്കണിയിലേക്ക് ഇറങ്ങി. പുറകെ ശിവയും നന്ദുവിന്റെ അരികിലേക്ക് ഇറങ്ങി വന്നു. പാർവതിയോട് ചെയ്യുന്നതൊക്കെ ശരിയാണോ ഏട്ടാ? അവൾ തെറ്റ് ചെയ്തിരുന്നു എന്നൊക്കെ ശരി തന്നെയാണ്. പക്ഷേ അവളെ മാനസികമായി ശാരീരികമായും ഉപദ്രവിക്കുന്നതൊക്കെ തെറ്റല്ലേ? 6 മാസം കഴിഞ്ഞാൽ ഏട്ടൻ തിരിച്ച് US-ലേക്ക് പോകുമെന്ന് എനിക്കറിയാം. പക്ഷേ പാർവതി അവിടെ ഒരു ചോദ്യചിഹ്നമായി മാറിയില്ലേ? പെണ്ണെന്ന നിലയിൽ അവളുടെ എല്ലാം നഷ്ടപ്പെടുത്തിയല്ലേ ഏട്ടൻ പോകുന്നത്? നിനക്കും അവളോട് സിമ്പതി തുടങ്ങിയോ?
സിമ്പതി അല്ല ഏട്ടാ, ഒരു പെണ്ണെന്ന നിലയിൽ ഞാൻ ചിന്തിച്ചു പോകുന്നു. ഏട്ടനോട് പാർവതി ചെയ്തതിന് എനിക്കിപ്പോഴും പാർവതിയോട് ദേഷ്യമുണ്ട്. പക്ഷേ അന്ന് ചെയ്തതിൻ്റെ 10 ഇരട്ടിയല്ലേ ഏട്ടനും അമ്മയും മുത്തശ്ശിയും കൂടി ഇപ്പോൾ അവളോട് ചെയ്യുന്നത്. മറ്റെന്തും ഒരു പെണ്ണിന് സഹിക്കാം, പക്ഷേ സ്വന്തം ശരീരം പോലും ഭർത്താവിനാൽ വേദനിക്കുമ്പോൾ അത് ഏതൊരു പെണ്ണിനും സഹിക്കാൻ കഴിയില്ല ഏട്ടാ. നീ എന്തറിഞ്ഞിട്ടാണ് നന്ദു ഡോക്ടർ പറഞ്ഞതൊക്കെ നീ അങ്ങ് വിശ്വസിച്ചോ? വല്ലാത്ത ദേഷ്യത്തിലായിരുന്നു ശിവ. പിന്നെ ഡോക്ടർ പറഞ്ഞതിൻ്റെയൊക്കെ അർത്ഥം എന്താണ് ഏട്ടാ? ഞാൻ കൊച്ചു കുഞ്ഞല്ല, എനിക്കും മനസ്സിലാക്കാനുള്ള പക്വതയുണ്ട്. എനിക്കും പാറുവിൻ്റെ അതേ വയസ്സാണ്. നാളെ പാറുവിന് സംഭവിച്ചത് എനിക്ക് സംഭവിച്ചാലോ? എൻ്റെ നന്ദു, അതൊരു അബദ്ധം പറ്റിപ്പോയതാ. ഞാനല്ല, അവൾ തന്നെയാണ് കാരണം. കുടിക്കാൻ കൊണ്ടുവന്ന പാലിൽ അവൾ എന്തോ കലർത്തിയിരുന്നു. ഇത്രയും ദിവസങ്ങൾക്കിടയിൽ ഒരു പ്രാവശ്യമേ ഞാൻ അവളെ തൊട്ടിട്ടുള്ളൂ, കഴിഞ്ഞ ദിവസം മാത്രം. അതും മനസ്സാ വാച പോലും അറിയാതെ. എന്താണ് സംഭവിച്ചതെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. ആ രാത്രിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ശിവയ്ക്ക് ഇപ്പോഴും നല്ല ദേഷ്യം തോന്നുന്നുണ്ട് പാർവതിയോട്. ശരി, ഏട്ടൻ പറഞ്ഞത് ഞാൻ വിശ്വസിച്ചു. അപ്പോൾ ഇന്നലെ രാത്രി എന്താ സംഭവിച്ചത്? പാർവതി എങ്ങനെ മഴ നനഞ്ഞു? ഒറ്റ രാത്രി കൊണ്ട് അവൾക്ക് എങ്ങനെ ഇത്രയും പനി പിടിച്ചു? ചോദ്യത്തോടെ നന്ദു ഏട്ടനെ നോക്കുമ്പോൾ ശിവയുടെ തല താഴ്ന്നു പോകുകയാണ് ചെയ്തത്. എന്തെന്നാൽ അത് തൻ്റെ മാത്രം തെറ്റാണെന്ന് അവന് ബോധ്യമുണ്ട്. രണ്ടുപേരും സംസാരിക്കുന്നതിനിടയിലാണ് വാതിലിൽ തട്ടുന്ന ശബ്ദം രണ്ടുപേരും കേട്ടത്. നേഴ്സായിരിക്കും ഏട്ടാ, നന്ദു ശിവയോട് പറഞ്ഞുകൊണ്ട് ബാൽക്കണിയിൽ നിന്നും റൂമിലേക്ക് വന്ന് വാതിൽ തുറന്നതും കൺമുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് നന്ദൊന്ന് ഞെട്ടി. ഉണ്ണിയേട്ടൻ. കൂടെയുള്ളയാളെയും നന്ദു പകപ്പോടെ ഒന്ന് നോക്കി. നേർക്കുനേർ കാണാതെ 5 വർഷങ്ങളായിരിക്കുന്നു. മനസ്സിലെ പ്രണയം ആ ഒരുവനെ കണ്ടപ്പോൾ കണ്ണുനീരാൽ നിറഞ്ഞു. നന്ദു, പാറു. ഉണ്ണിയുടെ ശബ്ദമാണ് നന്ദുവിനെ ശ്രീജിത്തിൽ നിന്നും നോട്ടം മാറ്റിയത്. ഉറങ്ങുന്നു ഉണ്ണിയേട്ടാ. ഉണ്ണിയോട് പറയുന്നതിനോടൊപ്പം നന്ദുവിൻ്റെ ഒരു നോട്ടം ശ്രീജിത്തിലേക്കെത്തി. എന്നാൽ അവൻ അവളെ ശ്രദ്ധിച്ചതേയില്ല. രണ്ടുപേരും അകത്തേക്ക് കയറിയതും ബാൽക്കണിയിൽ നിന്നും ശിവയും റൂമിലേക്ക് കയറി വന്നു. എന്താ ശിവ പാറുവിന് സംഭവിച്ചത്? കുട്ടി ഇന്നലെ രാത്രി മുഴുവൻ മഴയത്തായിരുന്നോ? അല്ല, താഴെ നിന്നും രമേശൻ പറഞ്ഞിരുന്നു. ശിവയോട് ചോദിക്കുന്നതിനോടൊപ്പം ഉറങ്ങിക്കിടക്കുന്ന പാറുവിൻ്റെ അരികിലേക്ക് ഉണ്ണി വന്നിരുന്നു. മോളെ പാറു. സഡേഷനിലാണ് ഉണ്ണിയേട്ട, ഇപ്പോൾ ഉറങ്ങിയതേയുള്ളൂ. നന്ദു പറഞ്ഞപ്പോൾ തൻ്റെ കണ്ണുനീർ അമർത്തി തുടച്ച് ഉണ്ണി പാറുവിൻ്റെ കവിളിൽ പതിയെ തലോടി. അവളുടെ അരികിൽ നിന്നും എഴുന്നേറ്റ് ശിവയുടെ അരികിലേക്ക് വന്നു.
എൻ്റെ കുട്ടിയെ നീ കഷ്ടപ്പെടുത്തുന്നുണ്ടോ ശിവ? ആ ഒരു ചോദ്യത്തിൽ അനിയത്തിയെ ഏറെ സ്നേഹിക്കുന്ന ഒരേട്ടൻ്റെ വിങ്ങൽ തെളിഞ്ഞു കാണുന്നുണ്ടായിരുന്നു. ഞാൻ ആരെയും കഷ്ടപ്പെടുത്തിയിട്ടില്ല. ഞാൻ അനുഭവിച്ചതിൻ്റെ പകുതി വരെ ഇവൾ അനുഭവിച്ചിട്ടുമില്ല. ഉണ്ണിയെ നോക്കാതെ തല താഴ്ത്തിക്കൊണ്ട് ശിവ പറഞ്ഞതും ഉണ്ണിയുടെ മുഷ്ടി ചുരുണ്ടു. ശിവ, നിന്നെ ഞാൻ കൈവെക്കാത്തത് ഒരു നാൾ നമ്മളെല്ലാവരും അടുത്ത കൂട്ടുകാർ ആയതുകൊണ്ട് മാത്രമാണ്. എനിക്കറിയാമായിരുന്നു പക തീർക്കാനാണ് നീ പാറുവിൻ്റെ കഴുത്തിൽ താലി കെട്ടിയതെന്ന്. പണം കൊണ്ട് പാറുവിൻ്റെ അച്ഛനെയും നീ വിലക്കെടുത്തില്ലേ? പക്ഷേ അങ്ങനെ അവളെ വെറുതെ തള്ളിക്കളയാൻ എനിക്ക് വയ്യടാ. അവൾ എൻ്റെ അനിയത്തിയാ. ഒരേ രക്തമല്ലെങ്കിലും അവളെ ഞാൻ ഈ മാറോട് ചേർത്താണ് ഇതുവരെ കൊണ്ട് നടന്നത്. അവളുടെ കാര്യത്തിൽ ഒരു തെറ്റു മാത്രമേ എനിക്ക് സംഭവിച്ചിട്ടുള്ളൂ. അത് നിന്നെ അവളെ ഏൽപ്പിച്ചത് കൊണ്ട് മാത്രമാണ്. മാമയെ ധിക്കരിക്കാതിരിക്കുന്നതാണ്. അത് വലിയൊരു തെറ്റായി പോയെന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. പറഞ്ഞു കഴിയുമ്പോൾ ഉണ്ണിയുടെ കണ്ണുകൾ നിറഞ്ഞു തൂവിയിരുന്നു. ആണുങ്ങൾ കരയുന്നത് മറ്റാരും കാണാൻ പാടില്ലെന്ന് പറയാറുണ്ട്. പക്ഷെ കരഞ്ഞു പോകും. അത്രയും ആ ഏട്ടൻ്റെ ഉള്ളം നീറുന്നുണ്ട്. മോള് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഞാൻ മോളെ കൊണ്ടുപോകും. ഇനി നിനക്ക് വേദനിപ്പിക്കാനായി ഞാൻ പാറുവിനെ വിട്ടുതരില്ല. തൻ്റെ കണ്ണുനീർ അമർത്തി തുടച്ചു ഉണ്ണി പറഞ്ഞതും ശിവ ഉണ്ണിയെ ഞെട്ടലോടെ നോക്കി. ശിവ, ദേവു എന്നോട് പറഞ്ഞിട്ടുണ്ട് നീ മനഃപൂർവ്വം വേദനിപ്പിക്കാനാണ് പാറുവിനെ വിവാഹം കഴിക്കുന്നതെന്ന്. പഴയ ശിവയെ അറിയുന്ന ഞാൻ അത് തള്ളിക്കളയുക മാത്രമാണ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു നീ ആ പഴയ ശിവയല്ലെന്ന്. എങ്ങനെ തോന്നുന്നടാ ഈ പാവം പെണ്ണിനോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ? ജിത്തുവും ഈർഷ്യയോടെ ശിവയോട് പറഞ്ഞു. എല്ലാവർക്കും ഇവളുടെ കാര്യം മാത്രം. അപ്പോൾ ഞാൻ അനുഭവിച്ചതൊക്കെയോ? അതാർക്കും അറിയില്ലേ? ചെയ്യാത്ത തെറ്റിനാണ് എല്ലാവരുടെയും മുന്നിൽ നിന്നും ഞാൻ ക്രൂശിക്കപ്പെട്ടത്, അപമാനിതയായത്. എന്തിന്? എൻ്റെ പേര് ചൊല്ലി തറവാടിൻ്റെ പേരിന് പോലും കളങ്കം വരുത്തിയില്ലേ? നാട്ടുകാരുടെ മുന്നിൽ എൻ്റെ അച്ഛന് തലയുയർത്തി നടക്കാൻ കഴിയാത്ത ഒരവസ്ഥയിൽ എത്തിച്ചില്ലേ? അതിനൊക്കെ കാരണക്കാരി ഇവളാണ്. എനിക്ക് ദേഷ്യമുണ്ട്, ഒരിക്കലും അടങ്ങാത്ത പകയുണ്ട്. അത് തീർക്കാൻ കൂടി തന്നെയാണ് ഞാൻ ഇവളെ വിവാഹം ചെയ്തത്. വെറുതെ ഒന്നുമല്ലല്ലോ, ഇവളുടെ അച്ഛൻ അത്രയും കാശും വാങ്ങിയിട്ടുണ്ട്. മകളെ വിൽക്കുകയായിരുന്നു ഇവളുടെ അച്ഛൻ. അപ്പോൾ പിന്നെ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. ഡാ! ദേഷ്യം കൊണ്ട് ഉണ്ണി ശിവയുടെ കോളറിൽ പിടിച്ചതും ജിത്തു വന്ന് വേഗം ഉണ്ണിയുടെ കൈകൾ ശിവയുടെ കോളറിൽ നിന്നും എടുത്തു മാറ്റി. ശിവ, എന്തു തന്നെയായാലും നീ പാറുവിനോട് ഇപ്പോൾ ചെയ്യുന്നത് തെറ്റാണ്. കാലം നിനക്കത് തെളിയിച്ചു തരും. ജിത്തു പറഞ്ഞതും ശിവ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് അവിടെയുള്ള ചെയറിലേക്ക് പോയിരുന്നു.
ഇതേ സമയം കണ്ണുനീരോടെ മൂന്നു പേരുടെയും വാക്കേറ്റം കാണുകയായിരുന്നു നന്ദു. ഒപ്പം അവളുടെ ഹൃദയം ജിത്തുവിനോടൊപ്പം സഞ്ചരിക്കുകയും ചെയ്തു. അല്ലെങ്കിലും ആ ഹൃദയം ഇപ്പോഴും അവനു വേണ്ടി കാത്തിരിപ്പാണ്. അന്ന് ഏട്ടൻ്റെ ജീവിതം മാത്രമല്ല, തൻ്റെ പ്രണയവുമാണ് തകർന്നത്. എല്ലാത്തിനും കാരണക്കാരി പാർവതിയും. പക്ഷേ അതേ പാർവതിക്ക് ഇങ്ങനെയൊരവസ്ഥ വരുമ്പോൾ തൻ്റെ നെഞ്ചി നീറുന്നുമുണ്ട്. ഒരു വേള നന്ദുവിൻ്റെ കണ്ണുകൾ ജിത്തുവിൽ മാത്രം കുടുങ്ങിക്കിടന്നു, തന്നിലേക്ക് വരുന്ന ഒരു നോട്ടം പ്രതീക്ഷിച്ചുകൊണ്ട്. സമയം കടന്നുപോയി. ഉണ്ണിയും ജിത്തും ബെഡിനരികെ വശമുള്ള ബെഞ്ചിൽ ഇരിപ്പുണ്ട്. ശിവയും നന്ദുവും തൊട്ടകലെ ഇരിപ്പുള്ള ചെയറിലും ഇരിപ്പുണ്ട്. അത്രയും സമയം നന്ദുവിൻ്റെ നോട്ടം ജിത്തുവിലാണെങ്കിലും ജിത്തുവും ഉണ്ണിയും പാറുവിനെ നോക്കി മാത്രം ഇരിപ്പായിരുന്നു. താൻ ഒരിക്കൽ ജീവന് തുല്യം പ്രണയിച്ചവൾ തൻ്റെ തൊട്ടരികിൽ ഇരിപ്പുള്ളതായി പോലും ജിത്തു ഭാവിച്ചില്ല. ശിവയാണെങ്കിൽ ചെയ്ത തെറ്റിനെക്കുറിച്ച് ഓർത്ത് പശ്ചാത്തപിക്കുന്നുമുണ്ട്. ഇത്രയും ക്രൂരത പാർവതിയോട് വേണ്ടായിരുന്നു എന്നവൻ്റെ മനസ്സ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുമുണ്ട്. പക്ഷേ ആരുടെ മുന്നിലും അവന് തോൽക്കാനും വയ്യ. ഒരിക്കൽ എല്ലാവർക്കും മുന്നിൽ അടിയറവ് പറഞ്ഞതാണ്. ഇനിയും അടിയറവ് പറയാൻ കഴിയില്ല എന്ന വാശിയിലാണ് അവൻ. പാറുവിനെ ഉണ്ണി കൊണ്ടുപോകുമോ എന്നൊരു ചിന്ത അവൻ്റെ മനസ്സിലുമുണ്ട്. പാറു പോയി കഴിഞ്ഞാൽ അറിയില്ല. ശിവയ്ക്ക് തൻ്റെ മനസ്സിനെ പിടികിട്ടുന്നില്ല. ആ പെണ്ണ് കൂടെ ഉണ്ടാകണമെന്നും ആ മനസ്സാഗ്രഹിക്കുന്നു. പക്ഷേ ദേഷ്യവും തോന്നുന്നു. മനസ്സിൻ്റെ വെല്ലുവിളികളെ പോരാടാൻ അവനെ കൊണ്ടാകുന്നുമില്ല. ഒരു ഭാഗത്ത് സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുന്ന ഹൃദയമുണ്ടെങ്കിലും മറുഭാഗത്ത് ബുദ്ധി അവനെ തഴയുന്നു. പഴയ ഓർമ്മകളെ വീണ്ടും ചികഞ്ഞു മുന്നിലേക്ക് ഇട്ടുകൊടുക്കുന്നു. അതിനെന്നോളം അവൻ്റെ ഹൃദയം മൗനം തുടരുകയാണ്. പാർവതിയോടുള്ള പ്രണയം കൊണ്ട് തുളുമ്പിയ ഹൃദയം മൗനത്തെ കൂട്ടുപിടിക്കുകയാണ്. സമയം പിന്നെയും കടന്നുപോയി. ആ റൂമിൽ മൗനം തളകെട്ടി നിന്നു. കുറച്ചു സമയം കഴിഞ്ഞതും പതിയെ പാറു കണ്ണുകൾ തുറന്നു. അവളിൽ മാത്രം നോട്ടം അർപ്പിച്ചിരുന്ന ഉണ്ണിയും ജിത്തുവും അത് കണ്ടതും അവർ വേഗം എഴുന്നേറ്റ് പാറുവിൻ്റെ അരികിലേക്ക് വന്നു. അതേസമയം തന്നെ നന്ദുവും എഴുന്നേറ്റ് പാറുവിൻ്റെ മറു സൈഡിലേക്ക് വന്നു നിന്നു. എന്നാൽ ശിവ മാത്രം ഒരടി അനങ്ങാതെ അതേപടിയിരുന്നു. എന്നാൽ അവൻ്റെ കാതുകളും കണ്ണുകളും പാറുവിൽ മാത്രം തറഞ്ഞു നിൽപ്പായിരുന്നു. മോളെ പാറു, ഇടർച്ചയോടെ ഉണ്ണി പാറുവിനെ വിളിച്ചതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവിയിരുന്നു. ഉണ്ണിയേട്ടനും എന്നെ വേണ്ടാതായോ? കണ്ണുനീരോടെയുള്ള അവളുടെ ചോദ്യം ഒരു വേള ഉണ്ണിയുടെ ഹൃദയത്തെ കുത്തിപ്പരിക്കേൽപ്പിച്ചു. അതിനെന്നോളം അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പുകയും ചെയ്തു. അതേ അവസ്ഥയായിരുന്നു ജിത്തുവിനും. ജിത്തുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞത് കണ്ടപ്പോൾ നന്ദുവിൻ്റെ കണ്ണുകളും നിറഞ്ഞു.
എന്തൊക്കെയാ കുട്ടി പറയുന്നത്? നിന്നെ വേണ്ടാതാകുകയോ? പാറുവിൻ്റെ അരികിലേക്ക് ഇരുന്നു കൊണ്ട് അവളുടെ മുടിയിഴകളിൽ തഴുകിക്കൊണ്ട് ഉണ്ണി പറഞ്ഞതും പാറു ഉണ്ണിയെ തന്നെ നോക്കി. അവിടുന്ന് പോന്നതിന് ശേഷം ആരും എന്നെ തേടി വന്നില്ലല്ലോ. ഒരു കൊച്ചു കുഞ്ഞിൻ്റെ പരിഭവം ഉണ്ടായിരുന്നു പാറുവിൻ്റെ വാക്കുകളിൽ. സോറി മോളെ, ഉണ്ണിയേട്ടൻ്റെ വാശിയായിരുന്നു എല്ലാത്തിനും കാരണം. ഞാൻ അറിഞ്ഞിരുന്നില്ല എൻ്റെ കുട്ടി അവിടെ ഇത്രമാത്രം ദുരിതം അനുഭവിക്കുന്നുണ്ടെന്ന്. അറിഞ്ഞിരുന്നെങ്കിൽ ഒരു നിമിഷം പോലും വൈകിപ്പിക്കില്ലായിരുന്നു ഉണ്ണിയേട്ടൻ. മോളെ കൊണ്ടുപോകാൻ മനക്കലേക്ക് എത്തുമായിരുന്നു. എന്തിനാ ഉണ്ണിയേട്ടന് വാശി? അതിനു മാത്രം ഈ പാറു എന്ത് ചെയ്തു? എല്ലാവരും പറയുന്നത് അനുസരിച്ചിട്ടല്ലേ ഉള്ളൂ. അമ്മയും ചേച്ചിയും അച്ഛനും ആർക്കും എന്നെ അന്വേഷിച്ചില്ലല്ലോ. അവർ പറയുന്നതൊക്കെ ഞാൻ കേട്ടതല്ലേ ഉള്ളൂ. അനുസരണക്കേട് ഈ പാറു എന്തെങ്കിലും കാട്ടിനോ ഉണ്ണിയേട്ടാ? പിന്നെ എന്തിനാ എല്ലാവരും പാറുവിനെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്? മനസ്സുരുകിയായിരുന്നു അവളുടെ ഓരോ വാക്കുകളും പുറത്തേക്ക് വന്നത്. അത്രമാത്രം ആ പെണ്ണ് തകർന്നിരിപ്പായിരുന്നു. ക്ഷമിക്കു കുട്ടി, നിന്നോടായിരുന്നില്ല വാശി, നിന്റെ അച്ഛനോടും മനക്കലിലുള്ളവരോടുമായിരുന്നു. കല്യാണം കഴിഞ്ഞ് ചെക്കനും പെണ്ണും വിരുന്നു വരേണ്ടതായിരുന്നുവല്ലോ. അതൊന്നും വേണ്ടെന്ന് മനക്കലിലുള്ളവർ പറഞ്ഞപ്പോൾ ആ വാശി പുറത്ത് ഞാൻ പറഞ്ഞു, ഒരാളും ഇവിടുന്ന് മനക്കലേക്ക് പോകേണ്ട, ആരെങ്കിലും മനക്കൽ നിന്നും വന്നതല്ലാതെ എന്ന്. ആ വാശിയാ നിന്നെ കാണാൻ ഇത്രയും വൈകിപ്പിച്ചത്. എന്നാലും ഞാൻ ഇന്നലെ ബസ് സ്റ്റോപ്പിലേക്ക് വന്നിരുന്നു, നീ കഴിഞ്ഞ ദിവസം കോളേജിൽ പോയിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട്. പക്ഷേ നീ ഉണ്ടായിരുന്നില്ല. ദേവു ബസ് കയറി പോകുന്നത് വരെ മോൾക്ക് വേണ്ടി ഞാനവിടെ കാത്തുനിന്നു. ഇനിയില്ല, എൻ്റെ മോളെ വിഷമിക്കാൻ ഉണ്ണിയേട്ടൻ വിടില്ല. ഡിസ്ചാർജ് ആയി നമുക്ക് വീട്ടിലേക്ക് പോകാം. ഇനിയൊരു ബന്ധത്തിൻ്റെ പേരിലും മോളെ വേദനിപ്പിക്കാൻ ഒരാളെ കൊണ്ട് ഞാൻ അനുവദിക്കില്ല. പറഞ്ഞു കഴിയുമ്പോൾ അതേപടി ഇരിക്കുന്ന ശിവയിലേക്കും ഉണ്ണിയുടെ ദേഷ്യത്തോടെയുള്ള നോട്ടം ചെന്നെത്തി. തുടരും. സോറി, ഇന്നലെ തരാൻ കഴിഞ്ഞില്ല, പോസ്റ്റും ഇടാൻ കഴിഞ്ഞില്ല. സബ് ജില്ലാ കലോത്സവം മോൾക്ക് ഇന്നലെയും ഇന്നും പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതിൻ്റെ തിരക്കിലായിപ്പോയി. അപ്പോൾ കഴിഞ്ഞ പാർട്ടിലൊക്കെ ലൈക്കും കമൻറ്റും കുറവായിരുന്നു. അറിയാലോ, ഇവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ ലൈക്കും കമൻറ്റും വേണം. നിങ്ങളുടെ ഓരോ സപ്പോർട്ടും മുന്നോട്ട് ഉണ്ടാകുമെന്ന വിശ്വാസത്തിൽ ഞാൻ തുടരുകയാണ്.